ഇന്ന് നമുക്ക് കുക്കർ ബിരിയാണി ഉണ്ടാക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് പുരട്ടി വയ്ക്കുക. കുറച്ച് തൈര് കൂടി ആഡ് ചെയ്യുക. കുറച്ച് സവാളയും തക്കാളിയും അരിഞ്ഞെടുക്കുക. ബിരിയാണിക്കുള്ള ആവശ്യമായ മസാലകളെടുത്ത് നമുക്ക് താളിക്കാം. സവാളയ്ക്കൊപ്പം തക്കാളി ഇട്ട് വഴറ്റുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, മുളക് പൊടി ചേർത്ത് ഇളക്കുക. സവാളയും തക്കാളി ആവശ്യത്തിന് വാടിയിട്ടുണ്ട്. മസാല മൂപ്പിച്ചതിന് ശേഷം ചിക്കൻ ഇടുക. അഞ്ച് മിനിറ്റ് കുക്കറിൻ്റെ വിസിലില്ലാതെ അടച്ചു വെച്ച് വേവിക്കുക. ഈ സമയം കൊണ്ട് ആവശ്യമായ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം. ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആവശ്യമായ ബിരിയാണി റൈസ് ഇതിലേക്ക് ഇടാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പും ഒരു സ്പൂൺ ചെറുനാരങ്ങയും ചേർക്കുക. വറുത്ത് വെച്ച മുന്തിരിയും അണ്ടിപ്പരിപ്പും ചേർക്കുക. ഇനി ഒരു വിസിലടിക്കുന്നവരെ വേവിക്കുക. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തുറക്കുക. അങ്ങനെ നമ്മുടെ കുക്കർ ബിരിയാണി റെഡി.